നല്ല പടമായിരുന്നു.
ധ്യാന്റെ ഈ വർഷത്തെ ആദ്യത്തെ പടമാണ്.
ആ, ഓക്കെ. നന്നായി, നല്ല അഭിനയമായിരുന്നു. അതിനകത്ത് സ്ത്രീകൾക്ക് കൊടുക്കപ്പെടുന്ന നല്ലൊരു മെസ്സേജ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഫിലിം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ധ്യാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ധ്യാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ധ്യാന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മനസ്സിലാക്കിയിരിക്കുന്ന നല്ല സൂപ്പർ അടിപൊളി പടം.
നല്ല പടം.
നല്ല പടം. ആ.
സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന
നല്ലൊരു മെസ്സേജാണ് ഇത് കൊടുക്കുന്നത്. ശരിക്കും സോഷ്യൽ മീഡിയ കൊണ്ട് ഓരോ ജീവിതങ്ങൾ തകർന്നു പോകുന്നതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് കൊടുക്കുന്നത്.
അത് തന്നെയാണ് അഭിപ്രായം. അതെ.
സോഷ്യൽ മീഡിയ എങ്ങനെ ദോഷമായിട്ട് ഉപയോഗിക്കാം എന്നതിൽ മനസ്സിലാക്കുന്നത്.
ധ്യാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കഥയുള്ള പടം.
സോഷ്യൽ മീഡിയയില് എങ്ങനെയൊക്കെ?
പിന്നെ അത് നാട്ടിൽ നടക്കുന്ന കറക്റ്റ് ആയിട്ട് തോന്നുന്നു.
ഫാമിലിയായിട്ട്?
പിന്നെ ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റും.
പിള്ളേർക്ക്?
പിന്നെ ആ ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റും.
നല്ല സബ്ജക്റ്റ് ആണ്, സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. I enjoy watching. ഞങ്ങൾക്ക് കാണും.
2025-ലെ രണ്ടാമത്തെ മലയാളം പടമാണ്.
ആ, അയ്യോ.
അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെ ഫസ്റ്റ് ഈ വർഷത്തെ ആദ്യത്തെ പടമാണ്. എങ്ങനെയുണ്ട്?
പക്ഷെ നമ്മള് ഇത് ഷൂട്ട് ചെയ്തിട്ട് കൊറേ ആയി, 2 വർഷം മുമ്പ്.
റിലീസ്.
അത് നന്നാവട്ടെ, എല്ലാ നല്ല പടങ്ങളും വിജയിക്കട്ടെ.
സോഷ്യൽ മീഡിയ എങ്ങനെ അതിനെ കുറിച്ചുള്ള രീതിയിലല്ലേ?
അതെ, വളരെ റെലവെന്റ് ആയിട്ടുള്ളതാണ്. ഓൾസോ ശരിക്കും നടന്നിട്ടുള്ള സംഭവമാണ് ഡയറക്ടർ സാർ പറഞ്ഞത്.
ധ്യാന്റെ ഒരു ഡിഫറെന്റ് മൂവിയാ, ഡിഫറെന്റ് ഡിഫറെന്റ് മൂവിയാ. ധ്യാന്റെ ഇപ്പൊ സൊസൈറ്റിയിൽ ഒരു ഇച്ചിരി റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നല്ല മൂവിയാണ്.
സോഷ്യൽ
ആ മെസ്സേജ് ഉള്ള മൂവി. നല്ല കൊള്ളാം. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കണ ആ ഒരു കാര്യമാണ് തുറന്നു കാട്ടണം. നല്ല സിനിമ.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ?
ആ, കുഴപ്പമില്ല.
ധ്യാന്റെ പെർഫോമൻസ്?
ആ, ഞാൻ പിന്നെ പണ്ട് അടിപൊളിയാണല്ലോ.
ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടല്ലേ പറയേണ്ടത്, ഞാൻ തന്നെ. അതെ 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 അതെ. നിങ്ങൾ ഏതാ മലയാളം ആദ്യം. ഇനിയിപ്പൊ അടുത്തത് 10-ാം തീയതി മദ്രാസ്കാരൻ. ശരി.
ഓഡിയൻസായിട്ട്?
ഏതാ?
ഓഡിയൻസ് ആയിട്ട് ഇരുന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു പടം?
ആ, നന്നായിട്ടുണ്ട് പടം. അതെ അതെ.
ധ്യാൻ ശ്രീനിവാസന്റെ ഒക്കെ അഭിനയം?
ധ്യാൻ ശ്രീനിവാസൻ അടിപൊളിയായിരുന്നു. ധ്യാന്റെ ഒരു തിരിച്ചു വരവായിരുന്നു.
2025-ലെ രണ്ടാമത്തെ മലയാളം പടമാണ്.
2025-ലെ രണ്ടാമത്തെ മലയാളം പടമാണ്. ഷാരു അടിപൊളിയാണ്. ഷാരുവിന്റെ അഭിനയം നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
എന്ത് ടൈപ്പ് പടമാണ്?
ഏ?
എന്ത് ടൈപ്പ് പടമാണ്?
എന്ത് ടൈപ്പ് പടമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്, കുട്ടികളെ നോക്കി അവരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ അവരെ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ശ്രദ്ധിച്ചു.
ഞാൻ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ധ്യാൻ അടിപൊളി. ധ്യാന്റെ ഒരു തിരിച്ചുവരവ് തന്നെ നല്ലതായിരുന്നു. നല്ല സിനിമയാണ്.
പ്രേക്ഷകരിലേക്ക് എത്തുന്നത് സൊസൈറ്റിയിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള സബ്ജക്ട് കൂടിയാണ്.
അതെ.
എങ്ങനെയാ പ്രേക്ഷകർ വർക്കൗട്ട് ആവുന്ന ഇതുണ്ടായിരുന്നു?
അതായത് പ്രേക്ഷകർ ഇത് ഈ പടം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് മനസ്സിലാവും നമ്മൾ എന്ത് സബ്ജക്റ്റ് ആണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന്. നമ്മളിപ്പോ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞിട്ടുള്ള ലൈക്ക് എ ഒക്കെ വന്നതിന് ശേഷം ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറെ പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ തന്നെയാണ് നമ്മളും സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആൻഡ് ഒരു സോഷ്യൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഫാമിലീസിനും ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിലാവും. ആൻഡ് എനിക്കൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്, ബട്ട് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ പെർഫോം ചെയ്യാൻ പറ്റിയത് I feel lucky.
നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു പടം തന്നെയാണത്. ധ്യാൻ ശ്രീനിവാസൻ വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് ഒരു ഇണങ്ങുന്ന ഒരു പടം തന്നെയാണ്.
ധ്യാൻ ശ്രീനിവാസനെ ഇഷ്ടമാണോ?
പിന്നെ ഒത്തിരി ഇഷ്ടമാണ്.
ഞാൻ ഇങ്ങനത്തെ പടങ്ങൾ കാണാനാണോ ഇഷ്ടം? അതോ
ധ്യാനിന്റെ കോമഡി പടങ്ങളാണ് കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടം. എന്നാൽ ഇത് വേറിട്ടൊരു പടമാണ്, വെറൈറ്റി.
ത്രില്ലറാണോ പടം?
കുറച്ച് ത്രില്ലറാണ്, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റിയ
എല്ലാവർക്കും നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കൂടുതൽ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹം.
Thank you.
Super.